ഇന്ന് നമുക്ക് ചിക്കൻ ചീസ് ഫിംഗറാണ് കേട്ടോ ഉണ്ടാക്കാൻ എന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ബോൺലെസ് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് അതിനെ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അടിച്ചിട്ട് എടുക്കാം. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അത്രയും തന്നെ മല്ലിപ്പൊടിയും, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, മൈദ, ഒറിയ ഒറിഗാനോൻ്റെ കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ മൈദയും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂട്ടിയിട്ടാണ് ഇട്ട് ചേർത്ത് വെച്ചേക്കണത്. എന്നിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് നല്ല പോലെ കുഴച്ചെടുക്കണം. നല്ലോണം കുഴച്ചെടുത്ത് നല്ല പോലെ കുഴച്ച് അതിനെ നമ്മളൊരു ഫിംഗറിൻ്റെ പോലെ നീളത്തിൽ ഉരുട്ടി നീളത്തിൽ നീളത്തിലാക്കിയിട്ട് ഒന്ന് കയ്യിൽ വെച്ച് ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമുക്കത് നല്ല പോലെ അത് ആക്കി അങ്ങനത്തെ ഫിംഗറിൻ്റെ രൂപത്തിലാക്കിയിട്ട് നമുക്ക് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഓരോന്നും റെഡ് ബ്രെഡ് നമ്മുടെ റസ്കിൻ്റെ ഇതിലേ റസ്ക് ക്രഷിൽ മുക്കി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നോരോന്നിട്ട് രണ്ട് പുറം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അതിനെ ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ചുവപ്പ് ഒരു മുരിഞ്ഞ് ഇത്തിരി ചെറിയ ചൂ തീയിലിട്ടിട്ട് വേവിച്ചാൽ മതി വേണം ചെയ്യാനായിട്ടിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഹസ്ബൻഡിന് കൊടുത്ത ആൾക്ക് നല്ല ഇഷ്ടമായി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. സോസ് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.